ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഫൈനലി നമ്മൾ ഖത്തറിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു യാത്രയായിരുന്നു ഖത്തർ യാത്ര. മക്കളായിട്ടുള്ള ഒരു യാത്ര, മക്കളും ഫാമിലി ആയിട്ടുള്ളൊരു യാത്ര. എന്തായാലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു യാത്രയായി. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിനുവിൻ്റെ ഫാമിലി എത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ടീഷർട്ടും ജീനും ഇട്ടതാണ് സിനുവിൻ്റെ ഉപ്പ വരുന്നുണ്ട് കൂട്ടാൻ. പിന്നെ സിനുവിൻ്റെ ഇച്ചാപ്പ വരുന്നുണ്ട്, പിന്നെ സിനുവിൻ്റെ അനിയത്തിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ പിക്ക് ചെയ്ത് നേരെ റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആകെ ടയേർഡായിട്ടുണ്ട്. കാരണം എന്താണ്, മെൻ്റലി ഫിസിക്കലി ഞാൻ ടയേർഡായിട്ടുണ്ട്. ഉറങ്ങാനോ ഒരു 5 മിനിറ്റ് ഉറങ്ങാനൊന്നും എനിക്ക് ഗ്യാപ്പ് കിട്ടിയായിരുന്നില്ല. കാരണം ഒരു മിനിറ്റ് പോലും എൻ്റെ മോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓൾ ഫുൾ ആക്റ്റീവായിരുന്നു കേട്ടോ. ആ ഒരു ആക്റ്റീവ് കാരണം തന്നെ നമുക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റിയില്ല. അങ്ങനെ ഉപ്പ ആദ്യമായിട്ടാണ് അലനെ കാണുന്നതും, അലേനെ പിന്നെ ഓൾറെഡി കണ്ടതാണ്. അങ്ങനെ കുട്ടികളെ കണ്ട, പേരക്കുട്ടികളെ കണ്ട സന്തോഷത്തിലൊക്കെ ഒരുപാട് ഹാപ്പിയിലാണ്. പിന്നെ യാത്രനെ കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം ബേബിയായിട്ടുള്ള യാത്രയുടെ എക്സ്പീരിയൻസും അതേമാതിരി ഇനി യാത്രക്ക് നിൽക്കുന്നവരോടൊക്കെ നമുക്ക് പറയാനുള്ളൊരു മെസ്സേജും, കാരണം നമ്മുടെ അനുഭവമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മുടെ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒക്കെ ഇൻഷാ അള്ളാ ഒന്ന് ഫ്രീ ആവട്ടെ. നമ്മളിപ്പോൾ പോകുന്നത് അൽ ബുക്കൈർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അവിടെയാണ് എന്താ റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നേരെ അവിടെ പോയി എന്താ ഒന്ന് ഫ്രഷായി ആദ്യം ഒന്ന് കടന്നുറങ്ങണം ഇൻഷാ അള്ളാ. പിന്നെ പിറ്റേ ദിവസം അതായത് വെള്ളിയാഴ്ച നമുക്ക് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ A to Z കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഖത്തർ കാണാത്ത ആളുകളുണ്ടാവും, കണ്ടവർക്കൊക്കെ നമ്മൾ പറയുന്നില്ല, നമ്മളും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്കിതൊരു ഡോക്യുമെൻ്ററി ആണല്ലോ, ഒരു ഡയറി കുറിപ്പ് പോലെ നമ്മളിതൊക്കെ സേവ് ചെയ്ത് വെക്കുകയും ചെയ്യാം. പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ഇരുന്ന് കാണാം. പിന്നെ മെയിനായിട്ട് സിനുവിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ജോലി ചെയ്ത സ്ഥലം കാണുക, അവിടെ പരിസരം കാണുക, അങ്ങനെയൊക്കെ ഏതൊരാളുടെ ആഗ്രഹമല്ലേ. അപ്പോഴേ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ എല്ലാം വാച്ച് ചെയ്തോളൂ കേട്ടോ. അല്ലേ, ഇനി നമുക്ക് ഇവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണണ്ടേ? അലേഹ കൊച്ചിനെ കണ്ടോ? അപ്പോൾ ഈ ഒരു വില്ലയിലാണ് ഇവർ താമസിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് സിനുവിൻ്റെ ഉപ്പയും അതേമാതിരി സിനുവിൻ്റെ ഇച്ചാപ്പയും വന്നായിരുന്നു. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള റോഡൊക്കെ സെറ്റ് റോഡാണ് ഗൈസ്. അതിൻ്റെ ഫുൾ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അലേഹൻ്റെ കൂടെ രാവിലെ എണീറ്റിരിക്കണ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അലേഹ നട റോട്ടിൽ കൂടെ ഇജ്ജ് നടക്കണേ. പിന്നെ ഇതിനെ കാര്യമായിട്ട് വണ്ടികളൊന്നും വരുന്നില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ അലേഹനെ ധൈര്യത്തിൽ ഇതിയാണ് നടത്തണേ. പിന്നെ സിനു അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു ലോകമാണ്. ഈവനിങ്ങിൽ ഒന്നും പാടെ നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എവിടുക്കാ 1 കിലോമീറ്റർ ഓടുവോ? എവിടുക്കാ അലേഹ എവിടെ ഉള്ളത്? ജനിച്ച് കാല് കുത്തിയപ്പോഴേക്കും അലേഹൊക്കെ ഗൈസ് ഇന്റർനാഷണൽ കാണാൻ തുടങ്ങി. ഞാനൊക്കെ എൻ്റെ 24-ാമത്തെ 25-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ദുബായിക്ക് പോകുന്നത്.
25 26-ാമത്തെ വയസ്സിലൊക്കെ ഞാൻ ദുബായിക്ക് പോകുന്നത്. എൻ്റെ അലനൊക്കെ ബോധം അല്ല ബുദ്ധി വെക്കുന്നതിന് മുന്നേ പോലെ ഇതേമാതിരി വിമാനം കയറലും ഖത്തർ കാണലും ഒക്കെ കാണലും തുടങ്ങി. ഓരോ സമയമാണ്. എന്തായാലും നമുക്ക് കിട്ടാത്ത ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് കിട്ടുമ്പോൾ അതൊരു സന്തോഷം തന്നെ അല്ലേ. ഇങ്ങോട്ട് വാ, ഇനി അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ. എന്തായാലും ഇന്നലത്തെ യാത്രയൊക്കെ നിങ്ങൾ കണ്ട് കുറേ ചിരിച്ചിട്ടുണ്ടാവും. അതൊന്നല്ല, ശരിക്ക് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്താണ് പിറ്റലൊക്കെ ചെയ്യേണ്ടത്. വാ വാ. എത്ര നടന്നാലും കൊയങ്ങാത്തൊരു കുട്ടിയാട്ടത്. ആ ഒരു എയറോപ്ലെയിനിൽ എത്ര ദൂരമാണ് ഈ കുട്ടി നടന്നിക്കണെന്നറിയോ? ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും എൻ്റെ അലേഹമൊന്നും ഒതുങ്ങി ഇരുന്നിട്ടില്ല ഗൈസ്. എന്തായാലും യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഒരു വേറൊരു തരം എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ കിട്ടുന്ന ഒരു ഫീലല്ല ഫാമിലി ആയിട്ട് മക്കളായിട്ട് കൂടെ വരുമ്പോൾ. കപ്പിൾസായിട്ട് വരുമ്പോൾ അത്ര തന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മക്കളായിട്ട് വരുമ്പോൾ അത് വേറെ തന്നെയാണ്. അതിൻ്റെ ഈ 2-3 മക്കളൊക്കെ കൊണ്ടുവരുന്ന ഫാമിലിനെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ അതിൻ്റെ ഒരു റിസ്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. നല്ല റിസ്ക് തന്നെയാണ്. കാരണം ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, ഇവർക്കിങ്ങനെ ഒതുങ്ങിയിരിക്കുമ്പോഴും പിന്നെ എന്താണ് എത്രയോ നേരം ഇങ്ങനെ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറാൻ ഇഷ്ടമുള്ളൊരു ഫസ്റ്റ് ടൈം എല്ലാവർക്കും കയറാൻ ഇഷ്ടമുള്ളൊരു യാത്രയാവും. എന്നാൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വെറുക്കുന്നൊരു യാത്രയാവും. അങ്ങനെയാണ് ഈ ഫ്ലൈറ്റ് യാത്ര. കാരണം ഒരു അനക്കോ ഒരു കുലുക്കോ ഈ വണ്ടി എന്താ പൊന്തുമ്പോഴും താഴുമ്പോഴും മാത്രമേ എന്ത് നമുക്ക് ഒരു വണ്ടിയിൽ കയറി ഫീലുള്ളൂ. പിന്നെ ഒരു ഫീലും ഇല്ല. ഇങ്ങനെ എത്രയോ നേരം ഇരിക്കണം, ഒരു ജനൽ തുറന്നിടാൻ പറ്റൂല, ഒരു നെറ്റ് കിട്ടൂല. മൊത്തത്തിൽ നമ്മൾ എത്രയോ മണിക്കൂർ ഇങ്ങനെ സ്റ്റാച്ചു ആയിട്ട് ഇരിക്കണ ഒരു ഫീലാണ്. പിന്നെ ആൾക്കാരൊക്കെ ഇരുന്ന് സിനിമ കാണലുണ്ട്, നമ്മളതൊന്നും കണ്ടില്ല. നമുക്ക് സിനിമ കാണാൻ പോയിട്ട് മക്കളെ നോക്കാൻ തന്നെ നേരം കിട്ടിയായിരുന്നില്ല. നിങ്ങൾ കണ്ടിരുന്നില്ല, ഒരു മിനിറ്റ് സമയം കിട്ടിയായിരുന്നില്ല. ഒന്ന് കണ്ണടച്ചപ്പോഴേക്കാണ് അപ്പോൾ ആ ജ്യൂസ് കളഞ്ഞിട്ടും ആകെ എരപ്പാക്കിയത്. കണ്ടോ, ഞാൻ വർത്താനം പറഞ്ഞപ്പോഴേക്കും കുട്ടി അവിടെ എത്തി. എത്ര ദൂരെ വിളിക്കണ പോയിട്ട്. പിന്നെ അവിടെയൊക്കെ സേഫാണ് കേട്ടോ. കുറേ ആൾക്കാർ പറയുന്നുണ്ട് മക്കളെ ശ്രദ്ധിക്കണില്ല, മക്കളെ ശ്രദ്ധിക്കണില്ല. മക്കളെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കണം. എൻ്റെ കണ്ണിൻ്റെ ചുറ്റൊന്നും അവള് പോണില്ല. അവളെ ശ്രദ്ധിക്കണമെങ്കിൽ രണ്ട് കണ്ണ് പോരാ, കുറേ കണ്ണ് വേണം. അപ്പോൾ ഇതിൽ 3-4 വില്ലുണ്ട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ താമസിക്കുന്നത്. റൂമൊക്കെ സെറ്റാണ്. അതായത് ഗൾഫിലും വിദേശത്തൊക്കെ വരുന്നവർക്കറിയാം, ഒരു വില്ല എടുത്തൊരു ഫാമിലിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളത്. നമ്മുടെ നാട്ടിൻ്റെ 3-4 ഇരട്ടി എന്താണ് പ്രൈസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരിക. ചെറിയ പൈസ ഒന്നുമല്ല. പിന്നെ ഒക്കെ ഒത്തു കിട്ടാൻ നല്ല പണിയാണ്. എന്തായാലും എല്ലാം സെറ്റ് ചെയ്തു അല്ലേ? ഓക്കെ ഗായ്സ്, അങ്ങനെ സിനു എത്തിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഖത്തർ യാത്ര?
ഖത്തർ യാത്ര അലേഹ കുറച്ച് ഇടങ്ങാറാക്കിയാലും എത്തി.
എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ, എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടിടത്തു നിന്നാണ് പെട്ടി കെട്ടിയത്. അതായത് ഒന്ന് സിനുവിൻ്റെ വീട്ടിൽ നിന്നും ഒന്ന് നമ്മളോടത്തു നിന്നും. നമ്മളോട് നിന്ന് കെട്ടിയ പെട്ടിയിൽ കൂടുതൽ ഡ്രസ്സ് മാത്രമേ ഉണ്ടായിരുന്നു. സിനുവിൻ്റെ കൂടെ കെട്ടിയതിൽ അരി ഉണ്ടായിരുന്നു, അതേമാതിരി ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ഞാൻ കുറച്ച് ബേക്കറി വാങ്ങിയായിരുന്നു. ഇവളെൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ചിച്ച വാങ്ങാനാണ് പറഞ്ഞു. പിന്നെ ഞാൻ എന്തും കുറേ വാങ്ങലുണ്ട്. പക്ഷെ പെട്ടി കെട്ടുമ്പോൾ പണിയാവുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
തൂക്കം ഏറിട്ടൊന്നുമില്ല. ഒരു
തൂക്ക് കയറിക്കല്ല, നമുക്ക് 2 ടിക്കറ്റായിട്ടാണ് വന്നത്.
അതാണ്.
അതായത് സിനുവിനൊരു ടിക്കറ്റും സിനുവിനും അലേനും ഒരു ടിക്കറ്റും എനിക്കും അലേക്കും ഒരു ടിക്കറ്റാണ് വന്നത്. രണ്ടാൾക്കും പാടെ ഒരുമിച്ചുള്ള ടിക്കറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് 60 കിലോ ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാം. അല്ലാത്തതിൽ 30 30 പറ്റുള്ളൂ.
ഞമ്മ രണ്ടാളെ പേരിലാ വീസ എടുത്തിക്കണ, അതാണ്.
അതായത് രണ്ടാളെ പേരിൽ 2 വിസ അങ്ങനെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്താ ഇവളുടെ പെട്ടിയിൽ ഏകദേശം ഒരു 20 കിലോൻ്റെ ഉള്ളിലേ ഉള്ളൂ, 19 കിലോനേ ഉള്ളൂ.
കണ്ണുണ്ട്, ഫുൾ ഡ്രസ്സാ.
ഫുള്ള് ഡ്രസ്സും ബാക്കിയുള്ളത് മാത്രമേ ഉള്ളൂ. എൻ്റെ പെട്ടിയിൽ ഏകദേശം 34 കിലോൻ്റെ അടുത്ത് വന്നു.
33. ആ,
33 സംതിങ് ഉണ്ട്. അപ്പോൾ 31 വരെയൊക്കെ എങ്ങനെയും പോവാം. പിന്നെ എന്താക്കണം, അത് തുറന്നിട്ട് ഇതാക്കണം. അങ്ങനെ ഉള്ളിൽ കയറി നമുക്ക് എന്താക്കി, കയറിയ ഉടനെ ഒരു എന്താ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ സർവീസ് ചെയ്ത് തരാം, 500 രൂപ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, നിങ്ങൾ എടുത്തോളി, സർവീസിന് നമ്മൾ കൊടുത്തു. അങ്ങനെ കൊടുത്ത് പിന്നെയാണ്
പക്ഷെ അവലുണ്ടായോണ്ട് കേട്ടോ.
ഈ വെയിറ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അങ്ങനെ എന്താണ് അവിടെ പോയി പെട്ടിയല്ലാത്തതുകൊണ്ട് ട്രോളി ആവുകൊണ്ട് നമുക്കതൊന്നും സീനായില്ല. പെട്ടെന്ന് നമുക്കെന്തായി കുറച്ച് ഉള്ള പെട്ടിയിലേക്ക് മാറ്റി.
അതിലെ ചെറിയ കുറച്ച് സാധനങ്ങൾ എടുത്ത് എന്റെ പെട്ടിക്കാട് മാറ്റി.
അതുകൊണ്ട് വലിയ സീനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തിൻ്റെ കാര്യം മൊത്തത്തിൽ നമുക്ക് ഒക്കെ മൈൻഡ് ഇങ്ങനെ ഔട്ടാവുമായിരുന്നു. അതായത് ഫസ്റ്റ് ഇങ്ങനെ മക്കളായിട്ടുള്ള ഫാമിലി ട്രിപ്പ് ഫസ്റ്റ് ആവുകൊണ്ട് അതിൻ്റെ ഓരോ പോരായ്മകളില്ല.
നമ്മൾ ഒറ്റക്കാണെങ്കിൽ നേരം വൈകിയാൽ അത്ര ഇതുണ്ടാവില്ല. ഇത് ഇവള് കരിയാ, ഓൻ കരിയാ.
കാരണം ഇവരുടെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇവർക്ക് നേരത്തിന് ഫുഡ് കിട്ടാത്ത പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മെൻ്റലി ഔട്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാം കരുതി പോകണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ട്രിപ്പിൽ നമുക്കൊക്കെ ഈ ഇവിടെ വന്ന പാൾട്ടൊക്കെ നമുക്ക് നികത്താൻ പറ്റും. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാട്ടണോ, എങ്ങനെയൊക്കെ കാട്ടണോ ഒക്കെ നമുക്ക് മനസ്സിലാവും. എന്തായാലും വലിയ ഒരു കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ. പിന്നെ ഫ്ലൈറ്റിൽ അലേഹ എന്താക്കി, നല്ല പുതിയ ഡ്രസ്സ് ഞാൻ കിടോപ്പിന്ന് അലേഹക്ക് എടുത്താണ്. ആ ഡ്രസ്സ് ഒറ്റ ദിവസം കൊണ്ട് ഓൾ കേടിരുത്തി എന്നുള്ളതാണ്.
ഇതാ ഇപ്പൊ പോയി റെഡിയായി, പോയി റെഡി ആയതാ.
എന്താ കാട്ടി? ആര്
അതെ, കുപ്പായത്തത്തെ.
റെഡിയാക്കിയോ?
ഓ,
ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് 20-ൻ്റെ എന്താണ് മുന്തിരിയുടെ ജ്യൂസ് ഞാൻ വാങ്ങിയത്. എന്തായാലും ഫ്ലൈറ്റിൽ നിന്നൊന്നും കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ എന്താക്കി, അത് വാങ്ങി ഒന്ന് ഞാൻ കുടിച്ച്, ഒന്ന് ഇവളുടെ ഉണ്ടായിരുന്നു. ഇവളെന്താക്കി വെച്ചാൽ അത് കാലിൻ്റെ ചോട്ടിൽ വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവള് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അലേഖനെ ഞാൻ ആദ്യം എൻ്റെ മടിയിലായിരുന്നു. അപ്പോൾ ഇവള് പറഞ്ഞു എൻ്റെ ഉറക്കം കണ്ടിട്ട് നിങ്ങൾ കുറച്ച് നേരം കണ്ണടച്ചോളി എന്ന് പറഞ്ഞു. എനിക്കതിനാ താഴത്തിരുത്താൻ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ എന്തേലും പെറുക്കി തിന്നുന്നുള്ളത് ഷുവറാണ്.
പക്ഷെ അതാണല്ലേ ആലോചിച്ചില്ലേ.
പക്ഷെ ഞങ്ങൾ എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞുകൊണ്ട്, കാരണം ഞാൻ 3 മണിക്കാണ് വീട്ടിൽ നിന്ന് സിനുവിൻ്റെ വീട്ടിൽ പോണത്. അപ്പോൾ ഫുള്ള് ഡ്രൈവ് ചെയ്തിട്ടും 1:30 മണി വരെ ഇത് പാക്ക് ചെയ്യായിരുന്നു.
ഞാൻ കടന്നിട്ട് തന്നെയല്ലേ നിങ്ങൾ കുറച്ചേരം ഉള്ളൂ.
ഡ്രൈവ് ചെയ്തിട്ടും അതിൻ്റെ കൂട്ടത്തിൽ എന്താണ് അവിടെ എത്തിയിട്ടും പിന്നെ ഫ്ലൈറ്റ് കയറിയപ്പോൾ കണ്ണ് വിചാരിച്ചെടുത്ത് നിൽക്കണില്ല, ഇങ്ങനെ ഉറക്കം വരിക, അലേനെ നോക്കാനും ഒക്കെ പാടെ ഭയങ്കര ടെൻഷനും ഭയങ്കര പ്രശ്നം. അങ്ങനെ എന്താക്കി, ഇവള് ഈ ജ്യൂസൊക്കെ കൊട്ടി മൊത്തം താഴത്ത് കൂടെ ആക്കി, ഡ്രസ്സ് കൂടിയും ബാഗ് കൂടി അതിൻ്റെ ഇടയിൽ കൂടെ പമ്പേഴ്സ് മാറ്റലും 2 വട്ടം അപ്പിയിട്ടിട്ട് ഞാൻ ഈ കുട്ടീനായിട്ട് ഇങ്ങനെ നടക്കന്നെ. എയറോപ്ലെയിൻ ഞങ്ങൾക്ക് ഫ്രണ്ട് സീറ്റിലാണ്, ഇവിടുന്ന് ആ റോ വരെ നടക്കണം. ഞാൻ ഈ ചന്തയും പിടിച്ചിട്ടല്ല ഈ പമ്പേഴ്സും പിടിച്ച് ഇങ്ങനെ നടക്കുക. ഒരു വട്ടാച്ച കുഴപ്പമില്ല, രണ്ടാമത് വട്ടം ബാത്റൂം.
മാറ്റി വന്നിട്ടുള്ളൂ അല്ലേ.
പിന്നെ ഫ്ലൈറ്റിൻ്റെ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം ഇത് വീഡിയോ എടുക്കേണ്ടത് അപ്പി കഴുകാൻ വേണ്ടി ഈ ആൾക്കാർ നമ്മളങ്ങനെ നോക്കണത് ഒക്കെ പാടെ അങ്ങോട്ട് പിരാന്തായിട്ടേ അവസാനം എന്തോ മുണ്ടാൻ തന്നെ പറ്റാതായി. എല്ലാവരോടും എനിക്ക് ദേഷ്യം, ഫ്ലൈറ്റിലുള്ളവരോടും കുട്ടിനോടും ഇവളോടും. പിന്നെ ഈ പ്രായത്തിൽ തന്നെ ഈ ഒരു യാത്ര ഒക്കെ പാടെ എനിക്ക് ഭ്രാന്ത് തന്നിട്ട് ഗൈസ് എന്തായാലും ഒക്കെ നമുക്ക് ഇതാക്കണമല്ലോ, ഒക്കെ നമുക്ക് മനസ്സിലാക്കണം, ഒക്കെ തന്ന് മനസ്സിലാക്കാതെ.
ഒക്കെ പോയില്ലേ ഇവിടെ ഇറങ്ങിയപ്പോ? ഇറങ്ങിയപ്പോ ഒക്കെ റെഡി ആയില്ലേ?
ആ ഇറങ്ങി. ഇത് ഞാൻ പോയി ഒന്ന് ടോയ്ലറ്റ് കയറിയപ്പോൾ മക്കളെ ഇവളെടുത്ത് ഓൾറെഡി അലൻ ഉണ്ട്, ഓ ഒതുങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓനെ നീപ്പിക്കണ്ടല്ലോ, രണ്ടാളും പാടെ തൊള്ളട്ട് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പകുതിക്ക് നിർത്താൻ പറയേണ്ടി വരും. അങ്ങനെ ടോയ്ലറ്റ് പോയപ്പോൾ ചെറിയൊരു ടോയ്ലറ്റ്, അലയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണില്ല, വെള്ളമാണെങ്കിൽ കിട്ടുന്നില്ല, വെറും കാറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ അപ്പി കഴുകിയിട്ടു ഇതാക്കിയിട്ടു ടിഷ്യൂണ്ട് തുടച്ചിട്ടു എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേ കൂടെ പഠിച്ചു. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്കൊക്കെ ഇത് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ഫ്ലൈറ്റ് കയറിയപ്പോൾ ഇത് കുറച്ചിച്ച് കുറച്ചിച്ച് കഴുകണമല്ലോ, എൻ്റെ ആ ഒരു ടെൻഷനും ആ ഒരു പേടിയും ആ ഒരു എന്താ എനിക്ക് അതിനോടുള്ള ഒരു ഇതൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടി എന്നുള്ളതാണ്.
മാറിയില്ലേ?
വേറെ ഓപ്ഷൻ എനിക്കില്ല, അപ്പുറത്തും ഇപ്പുറത്തൊന്നും എനിക്ക് വേറെ ഓപ്ഷൻ, ഞാൻ തന്നെ ചെയ്യണം. ഈ കുട്ടിയാണ് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി ആക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾക്ക് വേറൊരു കുപ്പായിട്ട് കൊടുത്തു. അപ്പോഴും ഓൾ ഇതേമാതിരി തന്നെ അവിടെ ഇരുന്ന് കണ്ട് അപ്പിയിട്ട് അത് കഴുകാൻ പോയി, അത് ഡ്രസ്സുമ്മ കൂടെ ആയി. പിന്നെ ആ ഡ്രസ്സ് ഇരുന്ന് കഴുകുക, എന്തോ ആകെ ഒരു ജീവിതം പഠിച്ചു എന്നൊക്കെ കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുട്ടി ഒരു മിനിറ്റ് നിലത്തിരിക്കണില്ല. KSRTCയിൽ ഓടുന്ന മാതിരി ഇവിടുന്ന് അങ്ങോട്ട് പോയി. എനിക്കിത് ഫ്ലൈറ്റാന്നുള്ള കാര്യം നമുക്ക് മറന്നുപോയി. കാരണം ഇവളുടെ കയ്യിലൊരു ടൂത്ത് പിക്ക് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് പോയി ഉറങ്ങണ ആൾക്കാരൊക്കെ മേത്ത് പോയി കുത്തുക. പിന്നെ കുട്ടിയാവുകൊണ്ടാണ് ഓലൊന്നും ഒന്നും ചെയ്യാന്ന്. എന്തായാലും ഫ്ലൈറ്റിലുള്ള എല്ലാവരും നമ്മളോടും കുട്ടിയോട് സഹകരിച്ചു എന്നുള്ളൂ പറയാം അല്ലേ. എന്തായാലും ഒരു വെറൈറ്റി മറക്കാൻ പറ്റാത്തൊരു ഫ്ലൈറ്റ് യാത്രയും അതിൽ സമ്മാനിച്ച കുറേ നിമിഷങ്ങളും പിന്നെ എല്ലാത്തിൻ്റെയും സന്തോഷം അവസാനം കിട്ടുമെന്ന് പറഞ്ഞ മാതിരി ഖത്തറിലെത്തി. ഖത്തറിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ ഒരുപാട് ആളുകളുടെ സ്നേഹവും പിന്നെ സിനുവൊക്കെ ഏതൊരു പെൺകുട്ടിയുടെ ആഗ്രഹം എന്താവും, കഷ്ടപ്പെട്ട് എന്താണ് ഗൾഫിൽ കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ, അതായത് ഇപ്പോൾ ഉപ്പന്മാർ പ്രവാസികൾ അവിടെ ഗൾഫിൽ കഷ്ടപ്പെട്ട് ഇവിടുന്ന് നാട്ടിൽ പൈസ കിട്ടി അതുകൊണ്ട് എൻജോയ്മെൻറ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ ബുദ്ധിമുട്ട് അറിയെങ്കിൽ അവിടെ ജോലി ചെയ്ത സ്ഥലവും നാടും പരിസരമൊക്കെ കാണാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ വലിയ ആഗ്രഹം തന്നെയാണ്. അങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അങ്ങനെ വാപ്പനെ കണ്ടു, ഇച്ചാപ്പ കൂട്ടാൻ വന്നായിരുന്നു എല്ലാവരും. ഇന്നലെ നമ്മളൊരു നൈറ്റ് ഒരു ട്രിപ്പ് പോയിട്ടുണ്ട്. ആ ട്രിപ്പിൻ്റെ വീഡിയോ സിനുവിൻ്റെ ചാനലിലാവും വരിക അല്ലേ. ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സിനുവിൻ്റെ ചാനലിലാണ്. ട്രിപ്പ് ഇവിടെ പോകുന്ന സ്ഥലങ്ങളൊക്കെ എന്താ സിനുവിൻ്റെ ചാനലിൽ ഇടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് പറഞ്ഞിട്ട് ഷൊട്ടർ വേണം, ടർക്കി വേണം, ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞു.
തണുപ്പുണ്ട് കേട്ടോ.
രാവിലെ കാറ്റ് വീശുമ്പോൾ മാത്രം തണുപ്പുണ്ട്, ഇപ്പോഴൊന്നും വലിയ തണുപ്പ് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
നിങ്ങൾ ഇതിട്ടിട്ടാ ജീൻസ് പാന്റും.
ഞാൻ ഇതിട്ടിട്ടാ ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ റൂം വരുന്നത്. റൂം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെയൊക്കെ റൂം കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ,
ഇവിടെ ഇങ്ങനെ തന്നെ എടുക്കുള്ളൂ.
ഇങ്ങനെയൊക്കെ തന്നെ എടുക്കുകയുള്ളൂ. പിന്നെ ഇവിടെ കൂടുതൽ പിന്നെ ഈ നാല് പുറത്ത് വലിയ വീട് നോക്കണ്ട, അതൊക്കെ അറബികളെ വീടാണ്.
ഓക്കെ, പിന്നെ ഇതിന്റെ മുകളിലൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഇതും അത്യാവശ്യം അറബികൾ ഒഴിവാക്കി പോയോണ്ട് അത്രയും സൗകര്യം ഉണ്ടാവില്ല.
ആ.
നമ്മ റൂമൊക്കെ അല്ലേ, വലിയ റൂമല്ലേ, ബാത്റൂമൊക്കെ വലുതാ.
റൂമാണ്. ഓക്കെ, നമുക്ക് റൂമൊക്കെ ഇൻഷാല്ല ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം നമ്മൾ നിൽക്കുന്നതൊക്കെ. അപ്പോൾ ആകെ നമ്മൾ വന്നു കഴിഞ്ഞാൽ അലങ്കോലായിട്ട് കിടക്കണേ.
അതെന്താ അറിയോ, ഇവിടെ മുന്നിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് അല്ലേ? ഓക്കെ.
അതൊന്നും നമ്മ മാറ്റാൻ പറ്റില്ലല്ലോ.
അതായത് ഇപ്പോൾ ഈ റൂം എങ്ങനെ കിട്ടിയതാ? ഇവിടെ ഉള്ളവർ നാട്ടിൽ പോയപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ കിട്ടിയ റൂമാണ്. സിനുവിന്റെ ഉപ്പാന്റെ ജോലി ഇവിടെ ടീച്ചറാണ്, അതായത് അറബിക്കിന്റെ മാഷാണ് വരുന്നത്. അപ്പോൾ ഉപ്പാക്ക് എന്താണ് അവിടെ തന്നെ അക്കോമഡേഷനും ഈ അല്ലേ അടുത്ത് അല്ലേ, അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്, റൂംസും കാര്യങ്ങളൊക്കെ.
നിങ്ങളോട് ആരാ പറഞ്ഞെ അറബിക്കിന്റെ മാഷാന്ന്? ഏ.
അപ്പോൾ നമ്മൾ വരുന്നതിനനുസരിച്ചിട്ട് ഇവിടെ എല്ലാവർക്കും നിൽക്കാൻ, ഒരുമിച്ച് നിൽക്കാനായിട്ടാണ് ഈ ഒരു സ്ഥലം ഇവർ എടുത്തിട്ടുള്ളതല്ലേ. ഈ ഒരു മാസമല്ലേ, ഇത് കഴിഞ്ഞത് മാറൂലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് ഖത്തറിലെത്തിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അല്ലേ. ഇത് സിനുവിന്റെ അച്ഛ. ഓക്കെ ഗായ്സ്, അപ്പോൾ എന്തായാലും നമ്മൾ ഖത്തറിലെത്തിയ വിശേഷങ്ങളൊക്കെ ഇനി നമുക്ക് 2-ാം തീയതി വരെ ഖത്തറിലുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ കാണണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്, നമുക്കും കാണാം. പിന്നെ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ബുക്കേറിലുള്ളത്. പിന്നെ ഇങ്ങനെ കുറച്ച് ദിവസങ്ങളാവുകൊണ്ട് പരിമിതികളാണ്, നമ്മൾ വേഗം ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടു തീർക്കും. ചിലരെ വൈക്കന്ന് കണ്ടുമുട്ടാം. എന്തായാലും ഇൻഷാ അല്ലാ ഇത്രയേ ഉള്ളൂ ഖത്തറിലെ വിശേഷങ്ങൾ. തുടങ്ങാൻ വേണ്ടി പോകുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.